Sreevalsam silks, Pandalam.
ചികിത്സിക്കാൻ പണമില്ലാതെ 6 വർഷമായി ആക്സിഡന്റ് പറ്റി തളർന്നു കിടന്ന ജയനെ ഇനി കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഏറ്റെടുത്ത് ചികിത്സ നൽകും. 6 വർഷമായി ഒരു ആക്സിഡന്റ് പറ്റി കൈകാലുകൾ തളർന്നു കിടക്കുന്ന കരവാളൂർ കുഞ്ഞാണ്ടിമുക്ക് അംബേദ്കർ കോളനിയിൽ ജയൻ എന്ന 55 വയസ്സുകാരനെ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഏറ്റെടുത്ത് ചികിത്സ ലഭ്യമാക്കും. സ്നേഹഭാരത മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 5 വർഷമായി കിടപ്പ് രോഗിയായ ജയനെ സംരക്ഷിച്ചു വരികയും വീടില്ലാതിരുന്ന ജയന് ഗ്രാമപഞ്ചായത്ത് വഴി വീട് ലഭ്യമാക്കുകയും ചെയ്തു. കിടപ്പ് രോഗിയായ ജയന് ഭാര്യ ശുശ്രൂഷകയായതോടുകൂടി രണ്ട് ആൺമക്കൾ പാറപ്പണിക്ക് പോകുന്ന സ്ഥിതിയായിരുന്നു ഉള്ളത്. ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാൽ ചികിത്സയും നൽകാൻ കഴിഞ്ഞില്ല. എല്ലാ മാസവും ഭക്ഷ്യധാന്യ കിറ്റുമായി എത്തുന്ന സ്നേഹഭാരത മിഷൻ പ്രവർത്തകർക്കൊപ്പം വീട് സന്ദർശിച്ച trust chairman advocate S C Sanjay Khan ഇനി എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കാൻ കഴിഞ്ഞാൽ അതാണ് ആഗ്രഹമെന്ന് പ്രകടിപ്പിച്ച ജയന്റെ വിവരം ട്രസ്റ്റിന്റെ കുടുംബ സംഗമം സംഘടിപ്പിച്ചപ്പോൾ വേദിയിൽ പ്രതിപാദിക്കുകയും അവിടെ വെച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസ് ജയന്റെ ചികിത്സ കരുണാലയം ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയുമായിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.